Hi everyone, welcome to another video of mine. My name is Serafina. So June nineteenth എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വായനാ ദിനമാണ്. നമ്മുടെ കേരളത്തിലെ ഗ്രന്ഥശാലകളുടെയൊക്കെ ഉപജ്ഞാതാവായ പി എൻ പണിക്കർ, അദ്ദേഹത്തിന്റെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായിട്ട് കേരളത്തിൽ ആചരിക്കുന്നത്. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന ടൈമിൽ സ്കൂളിലൊക്കെ ഈ ഒരു ദിവസം ഒരു പ്രത്യേക ആ, നമുക്ക് വായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിവസമൊക്കെ തന്നുകൊണ്ടിരുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഇപ്പോഴും നമുക്ക് ഈ ഒരു ദിവസം ഈ കുറച്ച് സമയം വായനയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ബുക്കിന്റെ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാനൊരു ബുക്ക് നിങ്ങൾക്ക് വേണ്ടി ഷോക്കേസ് ചെയ്യുകയാണ്. ഈ ബുക്കിന്റെ പേര് ജീവിത വിജയവും ആത്മവിശ്വാസവും. ഇത് എഴുതിയിരിക്കുന്നത് ബി എസ് വാര്യർ. ഇതാണ് ഈ ഒരു ബുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബുക്ക് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ലൈബ്രറിയിൽ പോയപ്പം അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന ബുക്കാണ്. ഞാനിത് വായിച്ചു. ഇതൊരു മോട്ടിവേഷണൽ കാറ്റഗറിയിൽ പെടുന്നൊരു ബുക്കാണ്. അപ്പോൾ മോട്ടിവേഷണൽ ബുക്സ് ഒക്കെ വായിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ബുക്കാണ്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അതിന്റെ കാരണം ഇതിലെ ഓരോ ചാപ്റ്റേഴ്സും ഓരോ കഥകളായിട്ടാണ് നമുക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ആ, കഥകളെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ പ്രായക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ഒരു സംഭവം അല്ലെങ്കിൽ നമ്മൾക്ക് തരുന്ന ഒരു മെസ്സേജ് ഓരോ കഥയിലൂടെയുമാണ് ഇതിലൂടെ ഇതിലൂടെ ഈ ഒരു ഓതർ നമ്മളോട് കൺവേ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇതിനകത്തിൽ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയ കുറച്ച് വാക്കുകൾ, കുറച്ച് സെൻറ്റൻസസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ബുക്കിലെ ഓരോ ചാപ്റ്റേഴ്സും ഓരോ കഥകളിലൂടെയാണ് നമുക്ക് ഓരോ മെസ്സേജും കൺവേ ചെയ്യുന്നത്. അതിലൊരു കാര്യം, ഒരു മെസ്സേജ് ഞാൻ വായിക്കാം. ആ, അന്യന്റെ മെച്ചം മനസ്സിലാക്കാൻ ക്ഷമയില്ലാത്തത് മൂലം കലഹങ്ങളും ഉണ്ടാകും. അതായത് ഇതിലൂടെ പറയുന്നവർ ഒന്നും മനസ്സിലാക്കാൻ ക്ഷമയില്ലാത്ത ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ചില ആൾക്കാർ അവർ പറയുന്നത് മാത്രമാണ് ശരി, അവർ കാണുന്നത് മാത്രമാണ് കറക്റ്റ്, അവരുടെ കണ്ണിലൂടെ ഈ ലോകം എങ്ങനെയാണോ ഇരിക്കുന്നത് അതാണ് ശരി എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അവർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന് എന്താണ് പറയാനുള്ളത്, ആ ആളിന്റെ ഒരു പെർസ്പെക്റ്റീവിലൂടെ ചിന്തിക്കാനോ കാര്യങ്ങൾ കാണാനോ ഒന്നും അവർക്ക് കഴിയില്ല. അങ്ങനെയുള്ളവർ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളെ ആയിരിക്കും ഇനി ഫേസ് ചെയ്യാൻ പോകുന്നത് എന്നാണ് ഈ ഒരു ഷോർട്ട് സ്റ്റോറിയിലൂടെ പറയുന്നത്. ഇതിലൊരു ആഫ്രിക്കൻ ഫോക്ക് സ്റ്റോറിയും പറയുന്നുണ്ട്. പിന്നെ അല്ലാത്ത ഒരു ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കഥയും പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാ പ്രായത്തിലുള്ളവർക്കും മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് ഇതിലൂടെ ഈ ഒരു മെസ്സേജ് ഇദ്ദേഹം ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ ഡോക്ടർ ബി എസ് വാര്യരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വലിയൊരു മോട്ടിവേഷണൽ സ്പീക്കർ എന്നതിലുപരി ഒരു വലിയ കരിയർ ഗൈഡൻസ് ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പല സെമിനാർസും കേരളത്തിലെ പല പ്രമുഖ എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസീസ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹം മലയാള മനോരമ ഉൾപ്പെടെയുള്ള ന്യൂസ് പേപ്പറുകളിൽ മെസ്സേജുകളൊക്കെ കൊടുക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു ബുക്കിൽ ഓരോ സ്റ്റോറീസും അദ്ദേഹം പലയിടത്തായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള കുറിപ്പുകളുടെ ഒരു കളക്ഷനാണ്.
ഈ ബുക്കിലെ വേറൊരു എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു സെൻറ്റൻസ് ഞാൻ വായിക്കാം. വലിയ മാറ്റങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തിരക്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങളെ നാം അവഗണിക്കരുത്. ഇത് നമുക്കെല്ലാവർക്കും നമ്മുടെ ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന ഒരു സെൻറ്റൻസ് ആണ്. കാരണം നമ്മളൊക്കെ നമ്മുടെ ലൈഫിൽ വലിയ വലിയ ഗോൾസും ടാർഗറ്റ്സും ഒക്കെ സെറ്റ് ചെയ്യും, അതിനുവേണ്ടി നമ്മൾ വർക്ക് ചെയ്യും. പക്ഷേ ഇതിനിടയ്ക്ക് നമ്മളുടെ ലൈഫിലേക്ക് ഓരോ ദിവസവും ചെറിയ ചെറിയ ഹാപ്പിനെസ്സസ് വരാറുണ്ട്. അത് നമ്മളാരും പലപ്പോഴും മൈൻഡ് ചെയ്യാറില്ല. ഇപ്പം നമ്മുടെ ഫാമിലിയിൽ തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ വീടുകളിൽ കാണുമല്ലോ. പക്ഷേ നമ്മളുടെ ലൈഫിൽ നമ്മൾ പല മറ്റാൾക്കാരെയും പരിചയപ്പെടും, അവരുടെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കും. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ വീടുകളിലുള്ള ഈ ഒരു ആൾക്കാരെ നമ്മൾ പലപ്പോഴും മറന്നുപോകും. അവരുടെ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം നമുക്കൊരു അധികപ്പറ്റായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു അത് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വരും. അപ്പോൾ അതുമായിട്ടൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സെൻറ്റൻസാണ് ഈ പറഞ്ഞ വലിയ മാറ്റങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവർക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളെ കാണാൻ കഴിയില്ല എന്ന് പറയും. അതായത് ഈ പറഞ്ഞ കാര്യം തന്നെ, നമ്മളുടെ ലൈഫിൽ നമ്മൾ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഓടുകയാണ്, പരക്കം പാച്ചിലാണ്. അതിനിടയ്ക്ക് സംഭവിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെ നമ്മൾ മിസ്സാക്കരുത്. അതും നമ്മൾ നല്ലപോലെ എൻജോയ് ചെയ്ത് തന്നെ ഈ ജീവിതം ജീവിച്ച് തീർക്കാൻ ശ്രമിക്കണം. പിന്നെ അതുപോലെ ഇതിനകത്തിൽ വേറൊരു ഈ പേജിൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാൻ വായിക്കാം. വ്യക്തിത്വം പൂർണ്ണതയിലേക്ക് നീങ്ങണമെങ്കിൽ ത്രീ എച്ച് ബാലൻസ് വേണമെന്ന് പറയാറുണ്ട്. മൂന്ന് എച്ചസ് വേണം. നമ്മളുടെ ഒരു ക്യാരക്ടർ കംപ്ലീറ്റ് ആവണം, നമ്മളൊരു നല്ല ക്യാരക്ടറുള്ള ഒരു മനുഷ്യനാണ് എന്ന് മറ്റുള്ളവർ പറയണമെങ്കിൽ ഈ മൂന്ന് എച്ചസ് വേണം. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഹെഡ്, ഹാർട്ട് ആൻഡ് ഹാൻഡ്സ്. തല, ഹൃദയം, കൈകൾ, ഇതെല്ലാം ഒരേപോലെ മുന്നോട്ട് പോകണം. നമ്മൾക്ക് ബുദ്ധി വേണം, ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ചിന്തിക്കണം. അതേപോലെ തന്നെ ആ ബുദ്ധിയിൽ നമ്മൾ കുറച്ച് മനുഷ്യത്വം കൂടി വേണം. അതാണ് നമ്മുടെ ഹാർട്ട് പറയുന്നത്. ബുദ്ധിയിൽ നമ്മൾ കുറച്ചും കൂടി മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങളും കൂടെ ഇൻവോൾവ് ആക്കണം. അതുപോലെ ഹാൻഡ്സ്, പ്രവൃത്തിയും വേണം. യഥാക്രമം ബുദ്ധി, ഹൃദയം, കൈകൊണ്ടുള്ള ജോലി എന്നിവ ഭംഗിയായി ഇണങ്ങിച്ചേർന്നുള്ള സന്തുലിത അവസ്ഥ, അതാണ് ശരിക്കും ഒരാൾക്കൊരു നല്ല ക്യാരക്ടർ ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നാണ് ഈ ഒരു പുസ്തകത്തിലെ ഈ ഒരു ആർട്ടിക്കിളിലൂടെ അദ്ദേഹം സംസാരിക്കുന്നത്. എന്നെ സ്ട്രൈക്ക് ചെയ്ത വേറൊരു സെൻറ്റൻസ് ഞാൻ വായിക്കാം. ടീനേജിലെത്തുമ്പോൾ ഒട്ടുമിക്കവർക്കും തോന്നും ബുദ്ധിയും യുക്തിയും അച്ഛനമ്മമാർക്ക് വേണ്ടത്ര ഇല്ല, അവയൊക്കെ എൻ്റെ തലയിലേ ഉള്ളൂ എന്ന്. പക്ഷേ പത്തു കൊല്ലം കഴിയുമ്പോൾ സ്വന്തം വിവരക്കേട് തിരിച്ചറിഞ്ഞുകൊള്ളുകയും ചെയ്യും. ഇത് ശരിയാണ്, പലപ്പോഴും പലരുടെ ലൈഫിൽ തോന്നുകയാണ്. ഈവൻ ഈ പറയുന്ന എനിക്കും ഇത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എനിക്കറിയാവുന്ന പലർക്കും ഇങ്ങനെ തോന്നിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ലൈഫിൽ പലപ്പോഴും ഇങ്ങനെ തോന്നും, നമ്മുടെ പാരൻസിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലുള്ള ചിന്തയൊന്നുമില്ല, നമ്മളാണ് അവരെക്കാളും നല്ല രീതിയിൽ ചിന്തിക്കുന്നതെന്നൊക്കെ തോന്നും. പക്ഷെ പിന്നീട് നമ്മളത് റിയലൈസ് ചെയ്യും.
കേൾവിക്കാരന്റെ എന്ന പോലെ പറയുന്ന ആളിന്റെയും വികാരം കെട്ടടങ്ങിയിട്ട് മാത്രം ആശയവിനിമയം നടത്താൻ ശ്രമിക്കുന്നതാണ് പ്രയോജനപ്രദം. ഇത് ശരിക്കും കമ്മ്യൂണിക്കേഷനെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്. അതായത് പെട്ടെന്ന് ഒരു കാര്യം കേൾക്കുമ്പോൾ കയറി റിയാക്ട് ചെയ്യാതെ, ചാടി കയറി ആളിനോട് സംസാരിക്കാതെ, നമ്മൾ റിയാക്ട് ചെയ്യുമ്പം ഒന്ന് ചിന്തിച്ച് പതുക്കെ കാമായിട്ട് മാത്രം സംസാരിക്കുക. അപ്പോഴാണ് അതൊരു നല്ല ഡിസ്കഷനായിട്ട് പോകുന്നത്. അല്ലെങ്കിൽ അതൊരു ആർഗ്യുമെൻറ്റ്സ് കൂടി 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 ഒരു കോൺഫ്ലിക്റ്റിലേക്ക് എത്തും എന്നാണ് ഓഥർ ഇവിടെ പറയുന്നത്. പിന്നെ ഒരു ഡിസ്കഷനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്, ചർച്ച, മീറ്റിംഗ് പോലുള്ള കാര്യങ്ങളിലൊക്കെ. I think you know sort of basically I mean, അതേപോലെ തന്നെ അതിനെ സംബന്ധിച്ച് എന്നോട് ചോദിച്ചാൽ എന്നെല്ലാം നിരർത്ഥകമായി ആവർത്തിക്കുമ്പോൾ ഏറെയുണ്ടല്ലോ. വേണ്ടപ്പോൾ വേണ്ട വാക്ക് കിട്ടാതെ കുഴയുന്നവരാണിവർ. അതായത് ഫില്ലിംഗ് വേർഡ്സ് യൂസ് ചെയ്യുക. നമ്മളിപ്പോൾ ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു ഡിസ്കഷനിലാണെങ്കിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടോ ഫാമിലിയായിട്ടോ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഫില്ലിംഗ് വേർഡ്സ് ഒക്കെ പറയുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഉള്ളിൽ പറയാൻ ശരിക്കും കാമ്പുള്ള കഴമ്പുള്ള ഒരു കാര്യമില്ല. നമ്മൾ എന്തൊക്കെയോ പറഞ്ഞ് നമ്മളുടെ സൈഡാണ് ശരിയെന്ന് പറയാൻ ശ്രമിക്കുന്നു എന്നാണ് അതിന് അർത്ഥം. ഇനി ഈ ബുക്കിലെ വേറൊരു സെൻറ്റൻസ് നമുക്ക് നോക്കാം. ഷേക്സ്പിയർ പറഞ്ഞത് നോക്കാം. Be wary then best safety lies in fear. സുരക്ഷിതത്വത്തിന്റെ അടിസ്ഥാനം ഭയത്തിലാണ്. അതായത് മുൻകരുതലുകൾ ഭീരുത്വമല്ല, അശ്രദ്ധമായി കാര്യങ്ങൾ ചെയ്യുന്നത് ധീരതയുടെ ലക്ഷണവുമല്ല. അപകടത്തിന് ശേഷമല്ല സുരക്ഷാ നിയമങ്ങൾ പഠിക്കേണ്ടത്. ഇത് സേഫ്റ്റിയെ പറ്റിയിട്ടുള്ള ഒരു കോട്ടാണ്. ഇപ്പം ചിലവർ മാസ് കാണിക്കാൻ വേണ്ടിയിട്ട് സേഫ്റ്റി ഒന്നും നോക്കാതെ എടുത്ത് ചാടുന്നു, അശ്രദ്ധമായിട്ട് ഡ്രൈവ് ചെയ്യുന്നു, അതുപോലെ എല്ലാ കാര്യങ്ങളിലും ഒരു സേഫ്റ്റി ഇല്ലാതെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്തോ ഭയങ്കര സംഭവമാണ് എന്ന് കരുതും. അതേപോലെ തന്നെ ഇവർക്ക് എന്താ പറയുന്നത്, ഇങ്ങനെ ഈ അഡ്വഞ്ചേഴ്സ് അഡ്വഞ്ചേഴ്സ് നല്ലതാണ്, പക്ഷെ സേഫ്റ്റി എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ലൈഫ് ഒന്നേ ഉള്ളൂ. ആ ഒരു ലൈഫിൽ എന്തെങ്കിലും അപകടം പറ്റി കിടപ്പിലായി കഴിഞ്ഞാൽ പിന്നെ തീർന്നു നമ്മളുടെ ലൈഫ്. അതുകൊണ്ട് തന്നെ സേഫ്റ്റി എന്ന് പറയുന്നത് ഭീരുത്വമല്ല, അത് ബുദ്ധിയുള്ളവർ ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് ലൈഫിൽ എപ്പോഴും സേഫ്റ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നിവിടെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഹ്ലാദങ്ങളിലൊന്ന് അന്യരുടെ ഭാഗ്യങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്നതാണ്. വളരെ കറക്റ്റാണ്. ഇങ്ങനെയുള്ള ഒരു കഴിവ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ലക്കിയാണ്. കാരണം മറ്റുള്ളവരുടെ ലൈഫിൽ സന്തോഷം അല്ലെങ്കിൽ അവർക്ക് സക്സസ്, വിക്ടറി ഒക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് സങ്കടം അല്ലെങ്കിൽ അസൂയ, കുശുമ്പ് അല്ലെങ്കിൽ നമുക്കൊരു ഒരു പ്രത്യേക ഫീലിംഗ് വരുമല്ലോ, അയ്യോ അവനത് കിട്ടി എനിക്ക് കിട്ടിയില്ല എന്നുള്ളൊരു ഫീൽ വരത്തില്ലേ? അത് നമ്മളെ ഭയങ്കര ടെൻഷനിൽ കൊണ്ടുചെല്ലും, നമുക്ക് ഭയങ്കര ഡിപ്രഷൻ സ്റ്റേജിൽ വരെ എത്താനുള്ള ചാൻസ് ഉണ്ട്. സോ അങ്ങനെ വരാതിരിക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് വേ ആണ്, ഏറ്റവും ലക്കി ആയിട്ടുള്ള ഒരു നമ്മുടെ ഒരു ക്യാരക്ടറിലുള്ള ഒരു കാര്യമാണ് മറ്റുള്ളവർക്ക് നല്ലത് വരുമ്പം അവരുടെ കൂടെ സന്തോഷിക്കുക. അപ്പോൾ എന്ത് ചെയ്യും, നമുക്കും പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് വരും, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു എനർജി ഉണ്ടാവും, നമുക്കും നല്ല കാര്യങ്ങൾ തന്നെ സംഭവിക്കും.
ഒറ്റയ്ക്കിരിക്കുന്നതിനെ പറ്റിയിട്ടാണ് നെക്സ്റ്റ് ആർട്ടിക്കിളിൽ പറയുന്നത്. അല്ലെങ്കിൽ ഏകാന്തത എന്ന് പറയുന്നത് നമ്മളെ എത്രത്തോളം ഹെൽപ്പ് ചെയ്യുമെന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഏകാന്തത എന്നൊക്കെ പറയുന്ന ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഓഫ് ലൈഫായിട്ടാണ് കാണുന്നത്. എന്നാൽ അങ്ങനെയല്ല. ഈ പറഞ്ഞ ഏകാന്തതയും നമുക്ക് പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതിനെപ്പറ്റി എനിക്ക് സ്ട്രൈക്ക് ചെയ്ത എന്നെ സ്ട്രൈക്ക് ചെയ്ത ഒരു സെൻറ്റൻസ് വായിക്കാം. ആത്മപരിശോധനയ്ക്കും സ്വയം വിലയിരുത്തലിനും വേണ്ടി പരാജയം നേരിടുന്ന ദുഃഖകരമായ സന്ദർഭം വരെ നാം കാത്തിരിക്കേണ്ടതുണ്ടോ? അതായത് ചില ആൾക്കാർ സ്വയം വിലയിരുത്താറില്ല. അവർ ഇങ്ങനെ ലൈഫിൽ ജീവിച്ച് പോവുകയാണ്. നമ്മുടെ പാസ്റ്റ് എങ്ങനെയായിരുന്നു, നമ്മുടെ പ്രസൻറ്റ് എങ്ങനെയാണ് പോകുന്നത്, ഇതൊന്നും ചിന്തിക്കാതെ I don't care, I am just living എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ ജീവിക്കുന്നു. പക്ഷെ അങ്ങനെ ഒരു ലൈഫിനൊരർത്ഥമില്ല. നാളെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട ഒരവസ്ഥ വരുമ്പോഴാണ് നമ്മൾ കുറച്ച് മുൻപേ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു റിഗ്രറ്റിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നത്. അതാണ് ഇവിടെ പറഞ്ഞത്. ലൈഫിൽ ഇങ്ങനെ ഒരു സ്വയം ഒരു ഇൻട്രോസ്പെക്ഷൻ, ഒരു സ്വയം വിലയിരുത്തൽ വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു അപകടം അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റേജ് വരെ എത്തേണ്ട ആവശ്യമുണ്ടോ? ആ ഒരു നിരാശാജനകമായിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലുള്ള സ്വയം വിലയിരുത്തൽ ചെയ്തൂടെ? അപ്പം നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നോക്കാൻ പറ്റുമല്ലോ. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ബുക്കിൽ മുഴുവൻ ഇതേപോലെ നമുക്ക് ലൈഫ് ഹാക്സിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കോട്ട്സ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ഫുള്ള് ഞാൻ കുറേ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ഞാൻ പറയാം. ഇതിലൊന്നാണ് സുഖജീവിതത്തിന് വേണ്ട ശീലങ്ങൾ. അത് സുഖജീവിതം എന്നിവിടെ ഉദ്ദേശിക്കുന്നത് വളരെ സ്മൂത്തായിട്ട് നമ്മളുടെ ലൈഫ് പോകാൻ വേണ്ടി, മറ്റ് വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ, വലിയ ടെൻഷൻസ് ഒന്നും ഉണ്ടാവാതെ വളരെ നാച്ചുറലായിട്ട് ഓർഗാനിക്കായിട്ട് നമ്മുടെ ലൈഫ് മുന്നോട്ടേക്ക് പോകാൻ നമുക്ക് കുറച്ച് ഹാബിറ്റ്സ് വേണം. ആ ഹാബിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ചെയ്യാവുന്ന കാര്യം നാളത്തേക്ക് മാറ്റി വെക്കാതിരിക്കുക. അതായത് to be successful we need to develop a do it now habit. അതായത് ഇപ്പം നമുക്ക് ചെയ്യാം, പക്ഷേ ഇപ്പം എനിക്ക് വയ്യ, ഞാനത് പിന്നെ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ വിചാരിക്കും അല്ലെങ്കിൽ ഇപ്പം വേണ്ട, നാളെ ചെയ്യാം. അത് വീണ്ടും ഇങ്ങനെ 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 പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിനെ നമ്മൾ പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയും. ഇത് നമ്മുടെ ലൈഫിന് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. സോ അതുകൊണ്ട് ഇന്ന് ചെയ്യുന്നത് ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്യുക. നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യത്തിന് മറ്റൊരാളെ ഉപദ്രവിക്കാതിരിക്കുക. പലരും ചെയ്യുന്നതാണ്. ഫ്രണ്ട്സിൻ്റെ അടുത്താണേലോ നമ്മുടെ ഫാമിലി തന്നെ ആണെങ്കിലോ അല്ലെങ്കിൽ ആരുടെ അടുത്താണേലോ നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മൾ വിചാരിക്കും എനിക്ക് വയ്യ, അവരെ കൊണ്ട് ചെയ്യിക്കാം. അങ്ങനെ നമ്മൾ അവരെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കഴിവ് നമുക്ക് നഷ്ടപ്പെടും. നമുക്ക് പിന്നീട് ലൈഫിലെന്നും അതൊരു ലയബിലിറ്റി ആയിട്ട് കിടക്കും. മറ്റൊരാളിനെ കൊണ്ടത് ചെയ്യിക്കണം. പിന്നീട് അത് സാമ്പത്തികമായിട്ടുള്ളൊരു ബാധ്യതയായിട്ട് മാറാൻ വരെ ചാൻസ് ഉണ്ട്. കയ്യിൽ കിട്ടുന്നതിന് മുൻപ് പണം ചിലവാക്കാതിരിക്കുക. ഇത് പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്. ഞാനും ഒരു സമയത്ത് ഇങ്ങനെ ചെയ്യുമായിരുന്നു. അതായത് നമുക്ക് എവിടെന്നെങ്കിലും പണം കിട്ടാനുണ്ട് എന്നൊരു കാര്യം നമ്മുടെ മൈൻഡിലുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് നമ്മൾ ചിലവാക്കും. ഇത് നമ്മളെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലെത്തിക്കുന്ന ഒരു മോശം ഹാബിറ്റാണ്. സോ അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ ചെയ്യാതിരിക്കുക. അത്രയ്ക്കും അർജൻറ്റായിട്ട് വളരെ എമർജൻസി, ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് അതുപോലെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ മാത്രം അങ്ങനെ ചെയ്യുക. അല്ലാതെ ഇപ്പം നമുക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനോ എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ആണെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. വില കുറവാണെന്ന കാര്യത്താൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനം വാങ്ങാതിരിക്കുക. അതൊരിക്കലും നിങ്ങൾക്ക് പ്രിയമാവില്ല. നമുക്ക് ആവശ്യമില്ലാത്ത സാധനം വെറുതെ വാങ്ങിക്കാതിരിക്കുന്നതാണ് നല്ലത്. വിശപ്പ്, ദാഹം, കൊടും തണുപ്പ് എന്നിവയേക്കാൾ കൂടുതൽ വില നൽകണം ആഹ അഹങ്കാരത്തിന്. വിശപ്പ്, ദാഹം, കൊടും തണുപ്പ് എന്നിവയേക്കാൾ കൂടുതൽ വില നൽകണം അഹങ്കാരത്തിന്. ഓക്കെ. കഴിച്ച ആഹാരം, ഇവിടെ ചിലപ്പം ആഹാരം എന്നായിരിക്കും ഉദ്ദേശിച്ചത്, പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു. കഴിച്ച ആഹാരം കുറഞ്ഞു പോയി എന്ന് ദുഃഖിക്കരുത്. സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്ന കാര്യം നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. സംഭവിക്കാത്ത കുഴപ്പങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കരുത്. മിനുസമുള്ള പിടികൊണ്ട് വേണം ഏതിനെയും എപ്പോഴും എടുക്കുവാൻ. ദേഷ്യം വന്നാൽ സംസാരിക്കുന്നതിന് മുൻപ് പത്ത് വരെ എണ്ണുക. വൻ ദേഷ്യമാണെങ്കിൽ നൂറ് വരെ. ഇത് കറക്റ്റാണ്. നമുക്കിപ്പം ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും പറയാൻ തോന്നുകയാണെങ്കിൽ മൈൻഡിൽ വൺ ടു ത്രീ കൗണ്ട് ചെയ്യുക. അപ്പം നാച്ചുറലി നമ്മളുടെ ആ ഒരു കോൺസെൻട്രേഷൻ ആ ഒരു കൗണ്ടിങ്ങിലേക്ക് പോകും. അപ്പം നമ്മുടെ ആ ഒരു ദേഷ്യം കുറയും. നമ്മളവിടെ കുറച്ചും കൂടി ലോജിക്ക് അപ്ലൈ ചെയ്താൽ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇത്രയും നേരം സംസാരിച്ചത് ഡോക്ടർ ബി എസ് വാര്യർ എഴുതിയ അദ്ദേഹത്തിൻ്റെ ജീവിത വിജയവും ആത്മവിശ്വാസവും എന്ന് പറയുന്ന ഈ ഒരു ബുക്കാണ്. അപ്പോൾ ഇത് മോട്ടിവേഷണൽ കാറ്റഗറിയിൽ വരുന്ന ഒരു ബുക്കാണ്. എനിക്ക് പൊതുവെ ട്രാവലോഗ്സ് അതുപോലെ മോട്ടിവേഷണൽ ബുക്സാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഈ ഒരു കാറ്റഗറിയിലെ ബുക്സ് റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു ബുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം ഇതിനകത്തുള്ള പല മെസ്സേജും സ്റ്റോറി ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും വായിക്കാൻ ഇഷ്ടപ്പെടും. വളരെ നല്ല നമ്മുടെ ലൈഫിനോട് കറക്റ്റായിട്ട് നിൽക്കുന്ന കുറേ മെസ്സേജസ് ഉണ്ട്. അപ്പം നമുക്ക് ലൈഫിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പം നമ്മളെന്തായാലും ഹെൽപ്പ് ചെയ്യുന്ന കുറേ മെസ്സേജസ് ഈ ബുക്കിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാറ്റഗറിയിൽ പെടുന്ന ബുക്സ് വായിക്കാൻ, ഇങ്ങനെയുള്ള ബുക്സ് അന്വേഷിച്ച് നടക്കുന്നവർക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന ഒരു ബുക്കാണ്. മാത്രമല്ല ഈ ബുക്കിൽ പല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പല ടോപ്പിക്സും പല പോയിന്റ്സും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മോട്ടിവേഷൻ മാത്രമല്ല, മോട്ടിവേഷൻ ബുക്കാണെങ്കിൽ പോലും നമുക്കതിൽ നിന്നും പല അറിവുകളും മറ്റു പല ഇൻഫോർമേഷൻസും പല വൈഡായിട്ടുള്ള വൈഡ് റേഞ്ച് ഓഫ് നോളജ് നമുക്ക് ഈ ഒരു ബുക്കിൽ നിന്നും കിട്ടും. ഈ ഒരു ബുക്കിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വൺ തേർട്ടി റുപ്പീസാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് ആവശ്യമുള്ളവർ ഡി സി ബുക്സിലൊക്കെ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ ഇത്രേ ഉള്ളൂ video. Thank you so much. എല്ലാവരും ഈ ഒരു വായനാ ദിനത്തിൽ കുറച്ച് സമയമെങ്കിലും വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇന്ന് മാത്രമല്ല, നമ്മുടെ ലൈഫിൽ എപ്പോഴും നമുക്ക് വായിക്കാനുള്ള ഒരു സമയം നമ്മൾ കണ്ടെത്തുക. കാരണം ഇപ്പം നമുക്ക് നമ്മുടെ എല്ലാവരുടെയും ലൈഫ് കുറച്ച് ബിസി ആയിട്ടുള്ളൊരു ഷെഡ്യൂളാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും ഒരു തിരക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് ഒരു പത്ത് വർഷം മുന്നേ ഉള്ള ഞാനല്ല ഇപ്പോഴത്തെ ഞാൻ, അതുപോലെ തന്നെ എല്ലാവരും. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം വായിക്കാൻ ശ്രമിക്കുക. അതിപ്പം ഹാർഡ് കോപ്പീസ് ആവണമെന്നില്ല, സോഫ്റ്റ് ബുക്സ് ആയിട്ട് നമുക്ക് വായിക്കാം, ഇ ബുക്സ് വായിക്കാം, ഓഡിയോ ബുക്സ് വായിക്കാം. ഞാൻ എപ്പോഴും ബുക്ക് ഓപ്പൺ ചെയ്ത് കയ്യിൽ പിടിച്ച് തന്നെ വായിക്കണമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ അങ്ങനെ പറയുന്നവരുണ്ട്, അത് ശരിയാവാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഓഡിയോ ബുക്സും നല്ലതാണ്, ഈ ബുക്സ് നല്ലതാണ്. നമുക്ക് പി ഡി എഫ് ആയിട്ട് വായിക്കാം, എങ്ങനെ വേണേലും വായിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു വേ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. എന്തായാലും വായിക്കുക. വായിക്കുന്നതോടൊപ്പം നമ്മളുടെ ഒരു നോളജ് എന്തായാലും വളരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും all the best. Thank you so much for watching my video. Take care. Bye.